ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് ക്യാരറ്റ് ഉപ്പേരി എങ്ങനെ തയ്യാറാക്കാം അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനിതിൽ രണ്ട് മൂന്ന് ക്യാരറ്റും രണ്ട് ഉരുളക്കിഴങ്ങും ഒരു അര സവോളയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ പാചകം ചെയ്യാം. ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പാത്രം നല്ലോണം ചൂടായി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നല്ലോണം ചൂടായി കുറച്ച് കടുകിട്ടു. എണ്ണ ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് കടുകിട്ടായിരുന്നു. കടുക് പൊട്ടിത്തെറിച്ചു. ഇനി അതിൽ ഞാൻ സവോളയും അര കഷ്ണം സവോള അരിഞ്ഞ് വെച്ച് അതും ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളക് ഒരു മൂന്നെണ്ണം കൂടി ഇട്ട് ഞാനത് അതിലേക്ക് ഇട്ടായിരുന്നു. ഇനി ഇതൊരു ഈ സവോള ഒന്ന് ബ്രൗൺ കളറാവണം. അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനിടയിൽ കൂടെ ഞാൻ കരിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചൊരു ഉപ്പും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ടും ചേർത്ത് കുറച്ച് നേരം നമുക്കൊന്ന് ചൂടാക്കാം, ഈ മസാലകളൊന്ന് ചൂടാവാൻ വേണ്ടി. ഇത് ചൂടായതിന് ശേഷം നമുക്കിനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി രണ്ടും കൂടി ആഡ് ചെയ്യാം. ആഡ് ചെയ്തു. ഇനി ഇതിലേക്കൊന്ന് ഇളക്കാം. ഈ ക്യാരറ്റ് വേവാൻ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിതിൽ രണ്ട് ഞാനിതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ക്യാരറ്റൊക്കെ നന്നായി വെന്ത് വേവാൻ വേണ്ടിയാണ് ഈ ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേവുമ്പോൾ കുട്ടികൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ അവർ നല്ലോണം ചോറ് ഈ ചോറിലൂടെ ഇത് മിക്സ് ചെയ്യുമ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ നല്ലോണം കഴിക്കും. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് പാത്രം പാത്രം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവാൻ വെക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. നമുക്കത് കുറച്ച് കുറേശ്ശെ ഒരു കുറച്ച് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കണം, ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. തേങ്ങ വേണമെങ്കിൽ നമുക്ക് വറുത്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാണ്ട് ഇട്ട് കൊടുത്താൽ എങ്ങനെയായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളുടെ സമയം സമയത്തനുസരിച്ച് നിങ്ങളൊന്നുമില്ലെങ്കിൽ തേങ്ങ വറുക്കുകയും വറുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അല്ലാതെ തേങ്ങ ചിരകി അങ്ങനെ ഇടാം. എങ്ങനെ ഇട്ടാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ക്യാരറ്റ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ പച്ചമുളകാണ് ഇട്ടത്. നിങ്ങൾക്ക് എരിവ് അധികം വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി കുറച്ച് ചേർക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഇവിടെ കുട്ടിയുള്ളത് കൊണ്ട് ഞാൻ കുട്ടി കഴിക്കാൻ വേണ്ടി മുളക് പൊടി ഇട്ടിട്ടില്ല. നിങ്ങളൊന്ന് മുളക് പൊടി ഇടുകയാണെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് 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 അനുസരിച്ച് നിങ്ങൾ ഉപ്പും അതിൻ്റെ ആവശ്യമായുള്ള വെള്ളമൊക്കെ ഒഴിക്കണം. ഞാനവിടെ ക്യാരറ്റ് കുറച്ച് എടുത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. നിങ്ങൾ നിങ്ങൾ എടുത്ത അതിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ വെള്ളവും ക്യാരറ്റൊക്കെ വെന്ത് രണ്ട് ഗ്ലാസ് തന്നെ വെള്ളം ഒഴിക്കണം എന്നില്ല. നിങ്ങൾ ക്യാരറ്റ് എത്ര നിങ്ങൾ എത്ര ഉരുളക്കിഴങ്ങും ക്യാരറ്റ് നിങ്ങൾ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം ഒഴിക്കാനും അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.